നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം. പോറ്റി ചെറിയ മീനല്ല, എന്നാൽ വമ്പൻ സ്രാവുകൾ കളത്തിൽ നിറഞ്ഞാടുകയാണ്. ലക്ഷ്യം അയ്യപ്പന്റെ സ്വത്ത് തന്നെ. അയ്യപ്പന്റേത് മാത്രം എന്ന് പറയാൻ പറ്റില്ല. തമിഴ്നാട്ടിലെ അരിയല്ലൂരിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് 19 വിഗ്രഹങ്ങളാണ് മോഷ്ടിച്ചത്. കവർച്ച ചെയ്തത് 800 കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ. എല്ലാം വിറ്റഴിച്ചത് ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴി. ഏറ്റവും അവസാനം സുഭാഷ് കപൂർ എന്ന കൊള്ളക്കാരൻ കണ്ണുവെച്ചത് Sabarimala യിൽ. മീശമാധവൻ മീശ പിരിച്ചാൽ ആ വീട് കയറി കൊള്ളയടിക്കും എന്ന് പറഞ്ഞതുപോലെ സുഭാഷ് കപൂർ കണ്ണുവെച്ച Sabarimala യിലെ ശ്രീകോവിലിലെ വാതിൽ തന്നെ പിഴുതെടുത്തു. എല്ലാറ്റിനും ഒത്താശ ചെയ്തു കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ദേവസ്വം ബോർഡ് തന്നെ. വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന വസ്തുക്കൾ മോഷ്ടിച്ചതിനും അനധികൃതമായി കയറ്റുമതി ചെയ്തതിനും തമിഴ്നാട്ടിലെ വിചാരണ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 10 വർഷം തടവിന് ശിക്ഷിച്ച ഇന്ത്യൻ വംശജനായ US പൗരനാണ് സുഭാഷ് കപൂർ. 1970കളിൽ സുഭാഷ് കപൂർ ഇന്ത്യയിലെ ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് പ്രതിമകളും സ്റ്റോൺ വിഗ്രഹങ്ങളും മോഷ്ടിച്ചു കടത്തി. ക്ഷേത്രങ്ങളിൽ നിന്ന് ഉൾപ്പെടെ മോഷ്ടിച്ച വസ്തുക്കൾ തെറ്റായ ഉത്ഭവരേഖകൾ സൃഷ്ടിച്ചാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിറ്റിരുന്നത്. അന്താരാഷ്ട്ര പുരാവസ്തു വ്യാപാരി എന്നറിയപ്പെടുന്ന ഇയാൾ അതിപുരാതനമായ ക്ഷേത്രങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്. വിഗ്രഹങ്ങൾ മോഷ്ടിച്ച് അനധികൃതമായി കയറ്റുമതി ചെയ്യുന്നതാണ് സുഭാഷ് കപൂറിന്റെ പതിവ് രീതി. ഭാരതം, തെക്കുകിഴക്കൻ ഏഷ്യ, പശ്ചിമേഷ്യ തുടങ്ങിയയിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നും പുരാവസ്തു കേന്ദ്രങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പുരാവസ്തുക്കളാണ് ഇയാൾ കടത്തിയത്. 2000-ൽ തമിഴ്നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് 94 കോടി രൂപയിലധികം വില വരുന്ന 19 വിഗ്രഹങ്ങൾ മോഷ്ടിക്കുകയും നിയമവിരുദ്ധമായി കയറ്റുമതി ചെയ്തത് ഉൾപ്പെടെ 800 കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ മോഷ്ടിച്ച കേസിൽ പ്രതിയാണ് സുഭാഷ് കപൂർ. ചോള കാലഘട്ടത്തിലെ വിഗ്രഹങ്ങളായിരുന്നു അന്ന് കവർന്നെടുത്തിരുന്നത്. മോഷണത്തിന് പിന്നിലെ സുഭാഷിന്റെ പങ്ക് വ്യക്തമായതോടെ അന്വേഷണം ശക്തമാക്കുകയും ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തു. 2011 ഒക്ടോബറിൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ വെച്ചാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. തുടർന്ന് 2012 ജൂലൈയിൽ ചെന്നൈയിലെ ഐഡൽ വിംഗ് പോലീസിന് കൈമാറി. 2022-ൽ തമിഴ്നാട്ടിലെ കുംഭകോണത്തെ കോടതി സുഭാഷ് കപൂറിനും കൂട്ടാളികൾക്കും 10 വർഷത്തെ തടവ് വിധിച്ചു. മലയാളിയായ സഞ്ജീവി അശോകൻ എന്നയാൾ ഉൾപ്പെടെ 5 പേരാണ് സുഭാഷ് കപൂറിന് പുറമെ ശിക്ഷ അനുഭവിക്കുന്നത്. സുഭാഷ് കപൂറിന്റെ വലം കൈ എന്നാണ് തിരുവനന്തപുരം സ്വദേശി സഞ്ജീവി അശോകൻ അറിയപ്പെട്ടിരുന്നത്. സെൽവ എക്സ്പോർട്സ് എന്ന പേരിൽ സഞ്ജീവ് നടത്തിയിരുന്ന കമ്പനിയുടെ അക്കൗണ്ടുകളിലായിരുന്നു സുഭാഷിന്റെ പണമിടപാടുകൾ. ക്ഷേത്ര ജീവനക്കാരെ പണം നൽകി സ്വാധീനിച്ച് വിഗ്രഹത്തിന്റെ രൂപരേഖ തയ്യാറാക്കും. ഇതുപയോഗിച്ച് വിഗ്രഹത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹം നിർമ്മിക്കും. ഇരുട്ടിന്റെ മറവിൽ ഈ വിഗ്രഹം മാറ്റിവെച്ച് യഥാർത്ഥ വിഗ്രഹം കടത്തും. കൂട്ടാളികളെ വെച്ചായിരുന്നു സുഭാഷ് കപൂറിന്റെ കവർച്ച. അനാഥമായ ക്ഷേത്രങ്ങളും ഇയാൾ ലക്ഷ്യം വെച്ചു. സമാനമായ രീതിയിൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ സ്വർണ്ണക്കവർച്ച നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ Sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചില പ്രധാന നിരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ഹൈക്കോടതിയാണ് സുഭാഷ് കപൂറിനെ പരാമർശിച്ചത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നത്. രാജ്യത്ത് നിന്നുള്ള അമൂല്യ വസ്തുക്കൾ കടത്തുന്ന സുഭാഷ് കപൂറിന്റെ റാക്കറ്റ് പോലുള്ള വലിയ അന്താരാഷ്ട്ര റാക്കറ്റുകൾക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ടെന്ന് കോടതി പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ് എല്ലാം തുടങ്ങുന്നത്. സ്വർണം പൂശിയ വാതിൽ സ്ഥാപിച്ച ശേഷം സ്വർണം പൊതിഞ്ഞ പഴയ വാതിൽ കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് അധികൃതർ അനുവദിച്ചോ എന്നത് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്ന് ജസ്റ്റിസ് രാജ വിജയരാഘവൻ, ജസ്റ്റിസ് KV Jayakumar എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ശ്രീകോവിലിന്റെ 2519.760 ഗ്രാം, അതായത് 315 പവൻ സ്വർണം പൊതിഞ്ഞ മുഖ്യവാതിലിന് പകരം 324.40 ഗ്രാം, അതായത് 40.5 പവൻ സ്വർണം പൂശി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന വാതിൽ സ്ഥാപിച്ചോ എന്നാണ് കോടതിയുടെ സംശയം. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിൽ ഇത്തരം കണക്കുകൾ ഒന്നും തന്നെയില്ല. കണക്കുകൾ കൃത്യമായി ചേർക്കാത്തത് ക്രമക്കേടുകൾ ഒളിച്ചുവെക്കാനായുള്ള മനഃപൂർവ്വമായ ശ്രമമല്ലേ എന്നും കോടതി പച്ചയ്ക്ക് ചോദിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ അടച്ചിട്ട കോടതി മുറിയിലാണ് SITയുടെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചത്. SIT സംഘത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ SP S Sasidharan കോടതിയിൽ നേരിട്ട് ഹാജരായി. അദ്ദേഹത്തോട് കോടതി നേരിട്ട് സംശയങ്ങൾ ചോദിച്ചു. ആദ്യഘട്ടത്തിലെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഇനി പുറത്തുവരേണ്ടത് ഗൂഢാലോചനയാണെന്ന് കോടതി പറഞ്ഞിരുന്നു. 10 ദിവസത്തിനിടെ അന്വേഷണത്തിൽ എന്ത് പുരോഗതിയുണ്ടായെന്നും കോടതി വിലയിരുത്തി. പോറ്റിയുടെ Sabarimala യിലെ ഒരു പ്രധാന സ്പോൺസർ രാജ്യത്തെ പ്രധാന സ്വർണ്ണക്കട മുതലാളിയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കേരളത്തിൽ വേരുകളുള്ള ഈ വ്യക്തിയിലേക്ക് അന്വേഷണം എത്തുന്നില്ല. കേരള പോലീസിന് ഈ വ്യക്തിയെ കൊണ്ട് ആംബുലൻസ് അടക്കം പോറ്റി സംഭാവന ചെയ്തിരുന്നു. ഈ ഉന്നത ബന്ധം പോലും അന്വേഷിക്കുന്നില്ല. ഇതിനിടെയാണ് അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്ക് ഹൈക്കോടതി വിരൽ ചൂണ്ടുന്നത്. Sabarimala യിൽ 2018 മുതലുള്ള എല്ലാ ഇടപാടുകളും അന്വേഷിക്കണമെന്നും ഹൈക്കോടതി SITയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2018 മുതൽ 2025 വരെയുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതികളെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ. Sabarimala യിലെ അമൂല്യ വസ്തുക്കൾ പുറത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. സ്വർണ്ണപ്പാളികളുടെ അടക്കം റെപ്ലിക്ക എടുത്ത് തട്ടിപ്പിനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ദേവസ്വം ബോർഡിന്റെ മരാമത്ത് വകുപ്പ് ചെയ്യേണ്ടതിനു പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു പരമാധികാരിയാക്കി മാറ്റി കാര്യങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് ഇത്രയും വലിയ ഒരാളായി മാറാൻ സഹായിച്ച, അദ്ദേഹത്തെ അവിടെ അവതരിപ്പിച്ച യഥാർത്ഥ മൂർത്തി അഥവാ സ്പോൺസർ ആരാണെന്ന് കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. Sabarimala യിൽ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതിലും അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു. Sabarimala സ്വർണ്ണപ്പാളി കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയത്. നേരത്തെ വിജയമല്യ തനിത്തങ്കം പൂശിയ വാതിൽപ്പാളികൾ അഴിച്ചെടുത്ത് സ്വർണം പൂശാൻ കൊടുത്തുവിട്ടതിൽ അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഉണ്ണീഷൻ പോറ്റിക്ക് Sabarimala യിൽ പരമസ്വാതന്ത്ര്യം നൽകിയെന്നും ഇതിന് പിന്നിൽ ആരാണെന്നും അവരെ കണ്ടെത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. മുഖ്യവാതിലുകൾ, ദ്വാരപാലക ശില്പങ്ങൾ, പീഠങ്ങൾ, മറ്റ് പുരാവസ്തുക്കൾ എന്നിവയുടെ അളവെടുക്കാനും പകർപ്പ് നിർമ്മിക്കാനും ബോർഡ് അനുവദിച്ചത് ഞെട്ടിക്കുന്ന അനാസ്ഥ തന്നെയാണ്. ക്ഷേത്ര കലാവസ്തുക്കൾ മോഷ്ടിക്കുന്ന സുഭാഷ് കപൂറിനെ പോലെയുള്ള കുപ്രസിദ്ധരുടെ രീതിയോട് ഇതിന് സാദൃശ്യമുണ്ട്. രാജ്യാന്തര വിപണികളിൽ വൻ വിലയ്ക്ക് വിൽക്കാനാവുന്നതാണ് ഇത്തരം പകർപ്പുകൾ. സുഭാഷ് കപൂറിന്റെ അമേരിക്കയിലെ ആർട്ട് ഗാലറിയിൽ റെയ്ഡ് നടത്തിയ US അധികാരികളുടെ കണക്കനുസരിച്ച് 1193 കോടി രൂപയുടെ 2500-ലധികം വസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏകദേശം 33 കോടി രൂപ വിലമതിക്കുന്ന 307 പുരാവസ്തുക്കൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തിരികെ നൽകുമെന്ന് 2022 ഒക്ടോബറിൽ Manhattan District Attorney Alvin L Bragg Junior പ്രഖ്യാപിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള പ്രധാന മ്യൂസിയങ്ങളിൽ ഇത്തരത്തിൽ മോഷ്ടിച്ച വിഗ്രഹങ്ങൾ വ്യാജരേഖ നിർമ്മിച്ച് ഇവർ വിൽപ്പന നടത്തിയിരുന്നു. ഓപ്പറേഷൻ ഹിഡൻ ഐഡൽ എന്ന പേരിൽ അമേരിക്കയിൽ നടത്തിയ പരിശോധനയിൽ 143 ദശലക്ഷം ഡോളറിലേറെ വില വരുന്ന 2500-ലധികം പുരാവസ്തുക്കളാണ് പിടിച്ചെടുത്തത്. പുരാവസ്തു കവർച്ച, കൊള്ളയടിക്കൽ തുടങ്ങി 86 കുറ്റങ്ങൾ മാൻഹട്ടൻ ഡിസ്ട്രിക്ട് അറ്റോർണി ഓഫീസ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുമുണ്ട് എന്നാണ് വിവരം. ജൂൺ 23-ന് വാഷിംഗ്ടണിൽ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിലെ അംഗങ്ങളുമായി നടത്തിയ ആശയവിനിമയത്തിനിടെ ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട 100 പുരാവസ്തുക്കൾ കൂടി തിരികെ നൽകാൻ US സർക്കാർ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. 2011 ഒക്ടോബറിൽ ജർമ്മനിയിൽ വെച്ച് അറസ്റ്റിലായ സുഭാഷ് കപൂർ നിലവിൽ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ട്രിച്ചിയിലുള്ള സെൻട്രൽ ജയിലിലാണ്. 10 വർഷത്തെ തടവ് പൂർത്തിയാക്കിയെങ്കിലും കോടതി ചുമത്തിയ പിഴ അടയ്ക്കാത്തതിനാൽ സുഭാഷ് ജയിലിൽ തന്നെ തുടരുന്നു. ഭാരതത്തിലെ നിയമ നടപടികൾക്ക് ശേഷം അമേരിക്കയിലും സുഭാഷ് കപൂർ വിചാരണ നേരിടേണ്ടി വരും. Malayalivartha Inside.